Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റിംഗിൾ റയോൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഡാർക്ക് കളേഴ്സിലാണ് അധികവും വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ സിൽവർ ലൈൻസ് ആണ്. ഇതുപോലെ അറുപത് ഇഞ്ച് വീതിയാണ്. സാധാരണ ടോപ്പൊക്കെ അടിക്കാൻ രണ്ടര മീറ്ററൊക്കെ എടുക്കുന്നവർക്ക് രണ്ട് മീറ്റർ മതിയാവും. കൈയൊക്കെ സൈഡിൽ നിന്ന് കിട്ടും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അറുപത് ഇഞ്ച് വീതിയാണ്. കണ്ടോ, ഇത്രയും വീതിയാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഒത്തിരി പേരെന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഈ മെറ്റീരിയൽ ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. ഇപ്പോഴാണ് എനിക്കിതിൻ്റെ കളേഴ്സ് എല്ലാം കിട്ടിയത്. അതുകൊണ്ടാണ് കയ്യോടെ തന്നെ വീഡിയോ ഇടുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, അറുപത് ഇഞ്ച് വീതി. നല്ല നേവി ബ്ലൂ കളറ്, നേവി ബ്ലൂവില് സിൽവർ ലൈൻ. അടുത്തത് ടീൽ ബ്ലൂ. എല്ലാം ഞാൻ നിവൃത്തി കാണിക്കണില്ല. അറുപത് ഇഞ്ച് വീതി തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ കിട്ടിയിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അറുപത് ഇഞ്ച് വീതിയുണ്ട്. അതുകൊണ്ട് രണ്ടര മീറ്റർ എടുക്കണവർക്ക് രണ്ട് മീറ്റർ എടുത്താലും മതിയാവും. അടുത്തത് നല്ലൊരു മെറൂൺ കളറാണ്. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, അറുപതിഞ്ച് വീതി. എല്ലാറ്റിലും സിൽവർ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. കളർ മാത്രമാണ് മാറ്റം വരുന്നത്. ലൈൻസ് എല്ലാം സെയിം കളറാണ്. അടുത്തത് ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പിന്റെ പല പല കളേഴ്സ് വരാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്രൈറ്റ് കളറാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, അറുപതിഞ്ച് വീതി. അടുത്തത് നല്ല ഡാർക്ക് ഗ്രീനാണ്. ഒന്നും ഒരു നരച്ച കളറൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡാർക്ക് കളേഴ്സാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, അറുപതിഞ്ച് വീതി. അടുത്തത് ബ്ലാക്ക് കളർ. എല്ലാവരും ഒരുപാട് ചോദിക്കുന്ന കളറാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ ലൈൻസ് ചോദിച്ച ഒത്തിരി പേര് എന്നും എനിക്കിവിടെ വരാറുണ്ട്. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെ അറുപത് ഇഞ്ച് വീതിയുള്ള റിംഗിൾ റയോൺ ആണ് മെറ്റീരിയൽ. ഇത്രയാണ് റിങ്കിൾ റയോണിൽ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.